മഞ്ചേശ്വരം താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ പരിധിയിലുള്ള വിവിധ ഗ്രന്ഥാലയങ്ങളെയും സ്കൂളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് താലൂക്ക് തല സെമിനാർ സംഘടിപ്പിച്ചു. സുഭാഷ് നഗർ ബേക്കറിലെ യുവശക്തി ഫ്രണ്ട്സ് സർക്കിൾ ലൈബ്രറിയിൽ വെച്ചാണ് പരിപാടി നടന്നത്.
അൽഡ്രുബ fried chicken masala. Mix, marinate, coat and fry, ഇത്രയേ ഉള്ളൂ. റെസ്റ്റോറന്റിൽ കിട്ടുന്ന അതേ ക്രിസ്പി ഫ്രൈഡ് ചിക്കൻ ഇനി നിങ്ങൾക്കും ഈസിയായി തയ്യാറാക്കാം. Try it now.
Indian റിപ്പബ്ലിക്കിന് ഇന്ത്യയോട് പറയാനുള്ളത് എന്ന വിഷയത്തിലായിരുന്നു സെമിനാർ സംഘടിപ്പിച്ചത്. കാസർഗോഡ് ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് കെ.വി. ദിലീപ് കുമാർ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
നോവലിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് സംസാരിക്കണമെന്നുള്ളതാണ് ഒരു വിഷയം. അപ്പൊ അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എല്ലാ വിഷയങ്ങളും വരും. ഇന്ത്യയെക്കുറിച്ച്, ഇന്ത്യയിലെ ദാരിദ്ര്യത്തെക്കുറിച്ച്, പ്രസന്റ് ഇന്ത്യ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ ആ വിഷയത്തിന്റെ ഭാഗമായി വരും. മറ്റൊന്ന് യുദ്ധവുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ മനുഷ്യത്വരഹിതമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് യുദ്ധം എന്ന് പറയുന്നത്. എല്ലാ മനുഷ്യരുടെയും ജീവിക്കാനുള്ള അവകാശങ്ങളെ, ആത്മാഭിമാനത്തെ ഇല്ലായ്മ ചെയ്യുന്ന ഒന്നാണ് യുദ്ധം എന്ന് പറയുന്നത്. യുദ്ധത്തിൽ കൊല്ലപ്പെടുന്ന കുഞ്ഞുങ്ങൾ, സ്ത്രീകൾ, ജീവിതം നഷ്ടപ്പെടുന്നവർ, ജീവിതകാലം മുഴുവൻ നേടിയിട്ടുള്ള സമ്പത്ത് നഷ്ടപ്പെടുന്നവർ, അങ്ങനെ വലിയ തോതിൽ അന്യവൽക്കരിക്കപ്പെടുന്ന മനുഷ്യരാണ് യുദ്ധത്തിന് ഇരകളാകുന്നത്. മൂന്നാമത്തെ വിഷയമാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്, ഇന്ത്യൻ റിപ്പബ്ലിക്കിന് ഇന്ത്യയോട് പറയാനുള്ളത് എന്നുള്ളതാണ് വിഷയം. ഏതാണ്ട് സമാന സ്വഭാവമുള്ള ഒരു വിഷയം കാണുമ്പോൾ റിപ്പബ്ലിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണെങ്കിലും അതിന്റെ ഉള്ളിലേക്ക് ഡീപ്പായി നമ്മൾ കടന്നു ചെന്നാൽ അവിടെയും വർത്തമാനകാലത്ത് മനുഷ്യന്റെ ദൈന്യതയും ഒരു റിപ്പബ്ലിക് എങ്ങനെ റിപ്പബ്ലിക് അല്ലാതെ ആവുന്നു എന്നുള്ളതിന്റെ കാഴ്ചകളുമാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇത് മൂന്നും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട, ജീവിതവുമായി ഏറ്റവും ബന്ധപ്പെട്ട, അനുഭവവുമായി ഏറ്റവും ബന്ധപ്പെട്ട വിഷയങ്ങളാണെന്നുള്ളതാണ്. ഇന്ത്യൻ റിപ്പബ്ലിക്കിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു വലിയ വെല്ലുവിളി നേരിടുന്ന കാലഘട്ടമാണ്.
കുമാരി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. രാജശ്രീ റൈ വിഷയം അവതരിപ്പിച്ചു. ദാനപ്പ ഷെട്ടി മാസ്റ്റർ, ബഷീർ, മനോജ് കുമാർ, അഹമ്മദ് ഹുസൈൻ തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ മുഖ്യാതിഥികളായി പങ്കെടുത്തു. താലൂക്കിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള സാംസ്കാരിക പ്രവർത്തകരും വിദ്യാർത്ഥികളും സെമിനാറിൽ സജീവമായി പങ്കെടുത്തു. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.